VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
Pandikkad ഗ്രാമപഞ്ചായത്ത് മരാട്ടപ്പടിയിൽ പ്രവൃത്തി പൂർത്തീകരിച്ച വയോജന പാർക്ക്, ഓപ്പൺ ജിം എന്നിവ നാടിനായി സമർപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അസ്കർ ആമയൂർ ഉദ്ഘാടനം ചെയ്തു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മരാട്ടപ്പടിയിൽ വയോജന പാർക്ക്, ഓപ്പൺ ജിം എന്നിവ നിർമ്മിച്ചിരിക്കുന്നത്.
ഒരു ഉത്സവാന്തരീക്ഷത്തിൽ നമ്മുടെ ഈ ഉദ്ഘാടന ചടങ്ങ് നടന്നു എന്നുള്ളത്, ഒട്ടനവധി ആളുകൾ ഈ ഒരു പദ്ധതിയിൽ അതിന്റെ പിന്നെ പ്രാധാന്യം ഉൾക്കൊണ്ട് അല്ലെങ്കിൽ ഇതിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഇതിൽ പങ്കെടുത്തു എന്നുള്ളത്, ഒരു നാട് ഒട്ടാകെ, ഒരു നാട് മുഴുവനായിട്ട് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അതിനെ ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു സദസ്സ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കാലങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് ഈ റോഡ്, തോട്, അതിന്റെ അപ്പുറം
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസി ഇട്ടി അധ്യക്ഷത വഹിച്ചു. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീഷ മുഖ്യാതിഥിയായി. പാണ്ടിക്കാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.കെ. സദകത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷരായ ശിവശങ്കരൻ, ടി സുലേഖ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഇ സുനിൽകുമാർ, പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷരായ പി സുനീർ, പി.ആർ. റോഹിൽനാഥ്, പി സലീൽ, ശങ്കരൻ കൊരമ്പയിൽ, അസ്കർ മുക്കട്ട, ശ്രീദേവി, വിജയകുമാരി, സുബൈദ എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.